Mohanlal ഇന്റെ അമ്മ ശാന്തകുമാരി അമ്മ അന്തരിച്ചു. തൊണ്ണൂറ് വയസ്സായിരുന്നു. പതിനഞ്ച് വർഷത്തോളം പത്ത് വർഷത്തിലധികമായി ആ, ആ, ചികിത്സയിലായിരുന്നു, കിടപ്പിലായിരുന്നു. ആ, ലബി സജീന്ദ്രനും സായികുമാറും സജോ ദേവസ്യയുമുണ്ട് വിവരങ്ങളുമായി. ആ, സായികുമാറിലേക്ക് പോവുകയാണ്. സായികുമാർ, നേരത്തെ സജോ പറയുകയായിരുന്നു അമ്മ മകൻ ബന്ധം ഒരുപക്ഷെ ഒരു മാതൃകയാക്കാവുന്ന തരത്തിൽ ആ ഒരു ബന്ധം എത്രത്തോളം ഊഷ്മളമായിരുന്നു, എത്രത്തോളം ഹൃദ്യമായിരുന്നു എന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണെന്ന്. ഈ ഘട്ടത്തിൽ ഓർമ്മിക്കുന്നത് ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തിനെ കൂടി നഷ്ടപ്പെട്ട അധിക ദിവസമായിട്ടില്ല, ശ്രീനിവാസിനെ നഷ്ടപ്പെട്ട് അധിക ദിവസമായിട്ടില്ല. അപ്പോഴാണ് അമ്മയുടെ വിയോഗം കൂടി. എങ്ങനെ താങ്ങാനാകും അദ്ദേഹത്തിന് എന്നുള്ളതാണ്.
തീർച്ചയായും ശ്രുതി, Mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം സങ്കടമുണ്ടാക്കുന്ന നിമിഷങ്ങളിലൂടെയാണ് Mohanlal കടന്നു പോകുന്നത്. ശ്രുതി സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന് ഏറെ പ്രിയപ്പെട്ട അദ്ദേഹത്തിൻ്റെ ആത്മസുഹൃത്തും സിനിമയിലെ സഹപ്രവർത്തകരുമൊക്കെയായിരുന്ന ശ്രീനിവാസന്റെ വിയോഗം നടന്ന് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അതിന് ദിവസങ്ങൾക്ക് ശേഷമാണിപ്പോൾ അമ്മയുടെ വിയോഗം കൂടി Mohanlal ഇനെ തേടിയെത്തുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ് അദ്ദേഹത്തിൻ്റെ അമ്മ എന്നുള്ളത്. അദ്ദേഹം തലമുറകളുടെ തന്നെ മഹാനടനായി വളരുമ്പോഴെല്ലാം അതിന് വളമായി മാറിയത് അമ്മ നൽകിയ സ്നേഹവും പിന്തുണയുമാണ് എന്ന് ഏത് വേദിയിലും എത്ര വലിയ വേദിയിലായാലും ആവർത്തിച്ചു പറയുന്ന Mohanlal ഇനെയാണ് നമ്മൾ കണ്ടത്. ഏറെ സ്നേഹത്തോടെ ലാലു എന്ന് അമ്മ വിളിച്ചിരുന്ന Mohanlal ഇന്ന് കേരളത്തിലല്ല ഇന്ത്യയിലെ തന്നെ മഹാനടന്മാരിൽ ഒരാളാകുന്നു. വലിയ വലിയ അംഗീകാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തുന്നു. ഏറ്റവും ഒടുവിൽ ഫാൽക്കെ അവാർഡ് എന്ന വലിയ പുരസ്കാരം തന്നെ സിനിമാ മേഖലയ്ക്ക് നൽകിയ സംഭാവനയ്ക്ക് Mohanlal ഇന് ലഭിക്കുന്നു. അപ്പോഴൊക്കെയും അദ്ദേഹം ആദ്യ കടപ്പാടായി അത് സമർപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് തന്നെയായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ അച്ഛനും സഹോദരനുമൊക്കെ നേരത്തെ മരിച്ചുപോയി. അമ്മ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഏത് ആഘോഷത്തിലും ആ അമ്മയുടെ അടുക്കലേക്ക് ഓടിയെത്തുമ്പോഴാണ് തനിക്ക് സന്തോഷം ലഭിക്കുക. അതാണ് തൻ്റെ ഏറ്റവും സുരക്ഷിതമായ സന്തോഷം നൽകുന്ന ഇടം എന്ന് എല്ലാ അഭിമുഖങ്ങളിലും ആവർത്തിച്ചു പറയുന്ന Mohanlal ഇനെയാണ് നമ്മൾ കേട്ടത്. അമ്മയെക്കുറിച്ച് ആര് വാചാലനായി സംസാരിച്ചാലും അവിടെ കണ്ണ് നിറയുന്ന, ഇപ്പോഴും യൂട്യൂബിൽ വലിയ രീതിയിൽ ട്രെൻഡിംഗ് ആയി ഓടുന്നുണ്ട് സമദാനി, അബ്ദുൾ സമദ് സമദാനി ഒരു പ്രസംഗവേദിയിൽ വെച്ച് അമ്മയെക്കുറിച്ച് നൽകി പ്രസംഗിക്കുമ്പോൾ സ്വന്തം അമ്മയെക്കുറിച്ച് ഓർത്ത് അന്നവിടെ കണ്ണ് നിറഞ്ഞിരിക്കുന്ന Mohanlal ഇൻ്റെ ആ ഒരു വീഡിയോ. അങ്ങനെ അമ്മയുടെ സ്നേഹത്തെക്കുറിച്ച് എന്നും മാതൃദിനം ഒക്കെ ആകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബ്ലോഗിലും സോഷ്യൽ മീഡിയ പേജിലുമൊക്കെ അദ്ദേഹം അമ്മയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴുമുണ്ട്. കഴിഞ്ഞ പത്ത് വർഷമായി അദ്ദേഹത്തിൻ്റെ അമ്മ ശാരീരികമായിട്ടുള്ള അവശതകൾ മൂലം ആ വീൽ ചെയറിലായിരുന്നു. ആ സങ്കടകരമായ അവസ്ഥയെക്കുറിച്ച് Mohanlal പറയുന്നുണ്ട്. തൻ്റെ അമ്മയ്ക്ക് വലിയ ബുദ്ധിമുട്ടാണ്, സംസാരിക്കുന്നത് പോലും വ്യക്തതയില്ല, പക്ഷേ തനിക്കെല്ലാം മനസ്സിലാകും, തന്നോട് സംസാരിക്കുന്നതെല്ലാം തനിക്ക് മനസ്സിലാകാറുണ്ട് എന്നാണ് Mohanlal എന്നും പറയാറുള്ളത്. ഏത് ഓണക്കാലം ഒക്കെ ഏത് ലോകത്തിൻ്റെ ഏത് ഭാഗത്തായാലും അമ്മയുടെ അടുക്കലേക്ക് ഓടിയെത്തുന്ന Mohanlal, അമ്മയ്ക്കൊപ്പം ഓണസദ്യ ഉണ്ടെന്ന Mohanlal, Mohanlal ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ ആയാലും അമ്മയെ പരിചരിക്കുന്ന കാഴ്ചയും വാർത്തകളുമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ശരി ഓക്കെ,
അങ്ങനെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ, അദ്ദേഹത്തിന്റെ വിജയകരമായ സിനിമാ ജീവിതത്തിൽ എത്ര ആ, വലിയ കൊടുമുടി അദ്ദേഹം കയറിയാലും അതിനൊക്കെ കൈത്താങ്ങായി ഉണ്ടായിരുന്നത് അമ്മ ആ, അമ്മയുടെ സ്നേഹമാണ്. അദ്ദേഹത്തിന്റെ അച്ഛന്റെയും ആ, വിശ്വനാഥൻ, ആ, അദ്ദേഹത്തിന്റെ അമ്മ ശാന്തകുമാരി, ഇവരുടെ പേരിലാണ് വിശ്വശാന്തി ഫൗണ്ടേഷൻ എന്ന ഒരു ഫൗണ്ടേഷൻ തന്നെ അദ്ദേഹം ആരംഭിച്ചതും അതിനുശേഷം അതിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോഴും ആ, വിജയകരമായി നടത്തുകയും ഒക്കെ ചെയ്യുന്നത്.
ശരി. Mohanlal ഇന്റെ അമ്മ ശാന്തകുമാരി അമ്മ അന്തരിച്ചു. തൊണ്ണൂറ് വയസ്സായിരുന്നു.